വ്യക്തമായ അജണ്ട തന്നെയാണ് ബിജെപിക്കുള്ളത് എന്ന് ഇന്നോ ഇന്നലെയോ അല്ല, അവർ പിറവി കൊണ്ട കാലത്തെ നമ്മളത് തിരിച്ചറിഞ്ഞതാണ്. ആ അജണ്ടകളിൽ അയോധ്യ അടക്കം നടപ്പിലാക്കി ബിജെപി കയ്യടി വാങ്ങുമ്പോൾ ഇന്ന് ഈ റിപ്പബ്ലിക്ക്ഡേയിൽ മറ്റൊരു അജണ്ട കൂടി നടപ്പിലാക്കാൻ പോകുന്നതിന്റെ സൂചനയും അവർ തന്നു കഴിഞ്ഞു. ഇത് ആദ്യത്തെ തവണയല്ല ഈ സൂചന അവർ നൽകുന്നത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴും ഈ സൂചന ബിജെപി സർക്കാർ കാണിച്ചതാണ്. എന്തെന്ന് വെച്ചാൽ ഇന്ന് ഈ റിപ്പബ്ലിക്ക്ഡേയിൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും രണ്ട് കാര്യങ്ങൾ, അതും സുപ്രധാനമായ രണ്ട് കാര്യങ്ങൾ അവർ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഒന്ന്, മതേതരത്വം. രണ്ട്, സോഷ്യലിസം. 140 കോടി മനുഷ്യർ ഒന്നിച്ച് സഹവസിക്കുന്ന വ്യത്യസ്ത ഭാഷ, രുചി, സംസ്കാരം, മതം, ജാതി എല്ലാമെല്ലാം വ്യത്യസ്തമായ ഈ രാജ്യത്ത് ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് സെക്യുലറിസം അഥവാ മതേതരത്വം. അവിടേക്കാണ് അത് വെട്ടിമാറ്റിക്കൊണ്ടുള്ള ആമുഖവുമായി കേന്ദ്ര സർക്കാർ വരുന്നത്. ഈ രാജ്യത്തെ സമാധാനത്തെ തച്ചുടക്കാൻ പാകത്തിനുള്ള ഒന്നാണിത്. പൗരന്മാർക്ക് കേന്ദ്ര സർക്കാരിന്റെ സേവനങ്ങൾ നേരിട്ട് ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് my government. ഇവിടെയാണ് സെക്യുലറിസവും സോഷ്യലിസവും ഇല്ലാത്ത ഭരണഘടനയുടെ ആമുഖം പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഈ രണ്ടു കാര്യങ്ങൾ ഒഴികെ പരമാധികാരവും ജനാധിപത്യവും റിപ്പബ്ലിക്കും എന്ന മൂന്ന് കാര്യങ്ങൾ അവിടെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാലോ പുതിയ ഇന്ത്യയിലെ പരമാധികാരത്തിൽ പ്രതിരോധ മേഖലയിൽ കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്ന നേട്ടങ്ങൾ നിരത്തിയിട്ടുമുണ്ട്. ജനാധിപത്യത്തിലെ 33% സ്ത്രീ സംവരണം കൊണ്ടുവന്നു, 34 ലക്ഷം കോടി രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ അവകാശപ്പെടുന്നുണ്ട് കേന്ദ്ര സർക്കാർ. പക്ഷേ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സമാധാനം കൊണ്ടുവരാൻ തങ്ങൾക്കായിട്ടുണ്ട് എന്നും അവകാശപ്പെടുന്ന ഇവർ മനഃപൂർവ്വം മണിപ്പൂരിനെ വിട്ടുകളയുകയുമാണ്. അതായത് അവർ തമ്മിൽ തല്ലിച്ചാവട്ടെ എന്ന രൂപത്തിലാണ് കേന്ദ്ര സർക്കാർ പെരുമാറുന്നത്. സെക്യുലറിസം എടുത്തു കളഞ്ഞാൽ പിന്നെ മണിപ്പൂർ സംഘർഷത്തിൽ നഷ്ടം ന്യൂനപക്ഷമായ ക്രിസ്തീയ വിഭാഗത്തിനാണല്ലോ. എന്തായാലും ഇത് ഈ രാജ്യത്തിന്റെ സമാധാനം തകർക്കുന്ന ഒന്നാണെന്ന് വ്യക്തമാണ്. ബാക്കി കാത്തിരുന്ന് കാണാം, അല്ല അനുഭവിച്ചറിയാം.